നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം ഡൽഹിയിലെ കുറച്ച് കാഴ്ചകൾ കാണിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇത് ചാന്ദിനി ചൗക്കാണ്. 17-ാം നൂറ്റാണ്ടിൽ ഷാജഹാൻ തന്നെ നിർമ്മിച്ച ഒരു പ്രദേശമാണിത്. ഷാജഹാൻ നിർമ്മിച്ചു, നെഹ്റു നിർമ്മിച്ചതിനെ കുറിച്ചൊക്കെയുള്ള തർക്കം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എങ്കിലും ഡൽഹിയിലെ വളരെ ചെറിയ എമൗണ്ടിൽ ചെറിയ പൈസയ്ക്ക് ഷോപ്പിംഗ് ഒക്കെ നടത്താവുന്ന ഒരു മനോഹരമായ പ്രദേശമാണ് ചാന്ദിനി ചൗക്ക്. അങ്ങനെ ഒരുപാട് ചൗക്കുകളുണ്ട്, ഒരുപാട് മാർക്കറ്റുകളുണ്ട്. അതിലൊരു മാർക്കറ്റാണിത്. ഇവിടെ വഴിവാണിഭക്കാരും അങ്ങനെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും റിക്ഷ വലിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് റെഡ് ഫോർട്ട് സർക്കിൾ തൊട്ട് ഫത്തേപ്പൂർ വരെയുള്ള ആ ഒരു ഏരിയ നല്ല മനോഹരമാക്കിയിട്ടിട്ട് അതിൽ വാഹന ഗതാഗതം രാവിലെ 9 തൊട്ട് വൈകുന്നേരം 9 മണി വരെ നിരോധിച്ചാണ് ഈ ഏരിയ. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ 2-3 പേരിരുന്ന് വഴിയിലിരുന്ന് ചെണ്ടകൊട്ടി പാട്ടൊക്കെ പാടി അവർ ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ കാണുകയാണ്. യൂറോപ്പിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും ഇങ്ങനെ വഴിയിലിരുന്ന് പാട്ട് പാടി പൈസ സമ്പാദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊരു കാഴ്ചയിൽ ഇച്ചിരി ഒരു റിച്ച്നെസ്, ഒരു ആട്ടിത്തമൊക്കെ കുറവാണെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ട്. അത് കണ്ട് ഞാൻ കുറച്ചു നേരം അവിടെ നിന്നു. അതിനുശേഷം മുന്നോട്ട് നടക്കാൻ നേരത്ത് കാണുന്ന കാഴ്ചകളും എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകളും നടന്ന് വൈകുന്നേരം ആസ്വദിക്കാൻ ഇറങ്ങിയ ടൂറിസ്റ്റുകളും തദ്ദേശീയരും ചെറിയ എമൗണ്ടിൽ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇറങ്ങിയ ആൾക്കാരും. ഇതൊരു ഇലക്ട്രോണിക്സ് ഐറ്റംസിൽ മാത്രം വിൽക്കുന്ന ഒരു ഏരിയ ആണ്. അവിടെ നല്ല ജനത്തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ജൻപത്തിലാണ് വന്നത്. അവിടെ ഇത് ടിബറ്റൻ മാർക്കറ്റാണ്. ടിബറ്റൻ അഭയാർത്ഥികളുടെ ഒരു സെറ്റിൽമെൻറ്റും അവർ വിൽക്കുന്ന കരകൗശല വസ്തുക്കളും അവരുടെ തനതായിട്ടുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ട് ഒരു സുവിനിയറായിട്ടൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഒരുപാട്, പിന്നെ മാലകളും വളകളും ഒക്കെ ആയിട്ട് മനോഹരമായ ഒരുപാട് സാധനങ്ങൾ അവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ കണ്ട് ഞാൻ നടന്നു.